ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആള് ഈ ഒളിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഒരുപാട് സഹായങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിലോട്ടായിരിക്കാം കൊടുക്കുന്നുണ്ട്. അതോ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി, അല്ലെങ്കിൽ പ്രവർത്തികൾ കൊണ്ട് പല വ്യക്തികളെയും സഹായിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു അർഹതയും ഇല്ലാത്ത ആളുകൾക്കാണ് സഹായങ്ങൾ കൊടുക്കുന്നത്. അതിപ്പോൾ വാക്കുകൾ കൊണ്ടാണെങ്കിലും സാമ്പത്തികമാണെന്നുണ്ടെങ്കിലും വേറെ ഏത് രീതിയിലാണെങ്കിലും ഒരു അർഹതയില്ലാത്ത കൈകളിലോട്ട് കൊടുക്കുന്ന ഒരു എനർജി.
അതിപ്പോ നിങ്ങളുടെ വ്യക്തിയുടെ ഉത്തരവാദിത്തമായിട്ട് ഈ ആരാണോ മേടിക്കുന്നത്, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും, വാക്കുകൾ ആണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും ആരാണോ പണമാണെങ്കിലും സ്വീകരിക്കുന്നത്, അത് നിങ്ങളുടെ വ്യക്തി ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തമായിട്ടാണ് ഈ മേടിക്കുന്ന ആള് അല്ലെങ്കിൽ കൈനീട്ടി സ്വീകരിക്കുന്ന ആള് കണക്കാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിനെ വെച്ചിരിക്കുന്നു. കാരണം ആരാണോ വാങ്ങിക്കുന്നവര് അവർക്ക് ചിലപ്പോൾ 5 ആയിരിക്കും കിട്ടേണ്ടത്, നിങ്ങളുടെ വ്യക്തി 10 കൊടുക്കും. ഒരു അർഹത ചിലപ്പോൾ 5 ആയിരിക്കും കിട്ടേണ്ടത്, ചിലപ്പോൾ 10 കൊടുക്കുന്നു, അല്ലെങ്കിൽ 15 കൊടുക്കുന്നു. അതിപ്പോ ഏത് രീതിയിലുള്ള പരിപാടികളാണെന്നുണ്ടെങ്കിലും. പക്ഷെ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ ആൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നു. സഹായിക്കുന്ന ആളുടെ അടുത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ള പരിപാടികൾ കിട്ടുന്നു. ഇപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിക്ക്, നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇരുട്ടത്താണ് തപ്പിത്തടയുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ പട്ടാപ്പകലി നട്ടുച്ച വെയിലത്ത് എന്നൊക്കെ പറയില്ലേ, പട്ടാപ്പകല് നട്ടുച്ച വെയിലത്ത് തപ്പിത്തടഞ്ഞോണ്ടിരിക്കുന്നു. പുള്ളിയുടെ അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയുടെ ഫ്രണ്ടിൽ തന്നെ എങ്ങോട്ടാണ് ശരിയായ പാത, എങ്ങോട്ടാണ് ഞാൻ പോകേണ്ടത് എന്നുള്ള വഴി, ദിശ എല്ലാം ഫ്രണ്ടിൽ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇരുട്ടത്ത് തപ്പിത്തടയുന്നത് പോലെ പട്ടാപ്പകല് തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്നല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ആക്ട് ചെയ്യുന്നു. എന്താണ്, ഏതാണ്, എന്താണ് സംഭവിക്കുന്നത്, ഏതാണ് സംഭവിക്കുന്നത്, എന്താണ് ഞാൻ എടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ആക്ട് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓക്കെ. ഇപ്പൊ നിങ്ങളുടെ ആൾക്ക് ഒരു ചിന്തയില്ലാത്തത്, എന്താ പറയാ, അല്ലെങ്കിൽ ചിന്തിക്കാത്തത് ആർക്കാണ് നിങ്ങളുടെ വ്യക്തിനെ കൊണ്ട് ശരിക്കും അർഹതയുള്ളത്, അവരുടെ എനർജി ആർക്കാണ് ശരിക്കും അർഹത, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തികളുടെ പോസിറ്റീവ്സ് ഒക്കെ ആർക്കാണ് അർഹതയുള്ളത്, അങ്ങോട്ടൊന്നും കൊടുക്കാതെ ഈ ഒരു നനഞ്ഞിടം കുഴിച്ചോണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്തോട്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാ എനർജിയും കൊടുത്തോണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വകതിരിവ് നിങ്ങളുടെ ആൾക്കില്ല. മനസ്സിലായോ? കാരണം ഇവിടെ അങ്ങനെയുള്ളൊരു എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് യൂണിവേഴ്സ് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് വഴി, നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്നവർ ഇവരാണ്, അല്ലെങ്കിൽ നിങ്ങളെ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്ന ആളുകൾ ഇവരാണ്, ഇന്ന ഇന്ന ആളുകളാണ്, ഇവരല്ല എന്ന് പല ആവർത്തിയും കാണിച്ചു കൊടുത്തിട്ടും ഓ അങ്ങനെയൊന്നും അല്ല, ഇതൊക്കെ തന്നെയാണ്, എനിക്കിഷ്ടമുള്ളതേ ഞാൻ എടുക്കൂ, എനിക്കിഷ്ടമുള്ളവരെ ഞാൻ സെലക്ട് ചെയ്യൂ, എനിക്കിഷ്ടമുള്ളത് മാത്രം ഞാൻ നിൽക്കൂ, പ്രവർത്തിക്കൂ, പറയൂ, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് നിങ്ങളുടെ വ്യക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിയിട്ടല്ല നിങ്ങളുടെ മച്ചമ്പി പ്രവർത്തിക്കുന്നത്. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ എന്താ പറയാ, പല കാര്യങ്ങളും നടന്നേനെ. അകത്തിരിക്കുന്നവർ പുറത്തും പുറത്തിരിക്കുന്നവർ അകത്തും ഇപ്പൊ നിന്നേനെ. പക്ഷെ യഥാർത്ഥത്തിൽ വേറെ പരിപാടിയാണ് നടക്കുന്നത്. നിങ്ങളുടെ വ്യക്തി വേറെ പരിപാടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവിതത്തിന്റെ ബാലൻസ് ഈ നനഞ്ഞിടം കുഴിക്കുന്നവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരവസ്ഥ. നനഞ്ഞിടം കുഴിക്കുന്നവരിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കും, നനവുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ കുഴിച്ചോണ്ടിരിക്കും, അത് ഗർത്തമാകും. ഗർത്തമായി കഴിയുമ്പോ എന്താണ് പിന്നെയാണ് അത് മനസ്സിലാവുന്നത് അത് ഗർത്തമായിരുന്നു. ഗർത്തം ഈ പറയുന്ന നിങ്ങളുടെ ആള് തന്നെ ഉണ്ടാക്കാൻ സഹായിക്കുവാണ്. മനസ്സിലായോ? കാരണം അങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ പറയാ, എന്തിനേയും ഏതിനേയും നേരിടാനുള്ള കഴിവ് ഇവർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് അതിനുള്ള ആളുകൾ ഉണ്ട്, ഇവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ ധൈര്യങ്ങളും ഉണ്ട്. ഓവർ കോൺഫിഡൻസ്. ചില കാര്യങ്ങളിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങളും ഇവർ പറയുന്ന വാക്കുകളും ഇവരുണ്ടാക്കുന്ന പ്രവർത്തികളുമാണ് A to Z clarity ഉള്ളത്, ക്ലിയർ ആയിട്ടുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊന്നും ക്ലിയർ അല്ല. മറ്റുള്ളവർ പറയുന്നതൊക്കെ വിവരക്കേടും നിങ്ങളുടെ ഈ വ്യക്തി പറയുന്നതും കാണിക്കുന്നതും എല്ലാമാണ് വിവരമുള്ളതും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് തിരുത്തി കൊടുക്കാൻ ചെന്നവര് അല്ലെങ്കിൽ തിരുത്താൻ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുകയോ അവർക്കെതിരെ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന ആളും പ്രവർത്തിക്കുന്ന ആളും ഇവർക്ക് ആജന്മ ശത്രുവായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഏതെങ്കിലും രീതിയിൽ വിവരക്കേട് പറയുന്ന ആളുകളായിട്ടും ഇവർ കണക്കാക്കും, അംഗീകരിക്കത്തില്ല. സ്വന്തം തെറ്റുകുറ്റങ്ങളെ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ, ഇപ്പൊ നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോയിന്റ് വൈസായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ വേറെ ആരുടെയെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് അത്രയും അറ്റാച്ച്മെന്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ആളുകളുടെ തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവര് പറയില്ല, കാണില്ല, മിണ്ടില്ല, മിണ്ടാതിരിക്കും, സൈലന്റ് ആകും, അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം ഇവരുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് എന്താ പറയാ, ഒരു അടിത്തറക്ക് തന്നെ പല കുടുംബങ്ങളുടെ ആയിരിക്കാം അല്ലെങ്കിൽ പല ജീവിതങ്ങളുടെ ആയിരിക്കാം അടിത്തറക്ക് തന്നെ ഇളക്കം തട്ടിയിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ ഈ രണ്ട് വഞ്ചിയിലുള്ള കാലുകുത്തലുമുണ്ട്.
മനസ്സിലായോ? അങ്ങനെയുള്ളൊരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഉള്ള പ്രവർത്തികൾ കൊണ്ടിട്ടാണ് ഇവർക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവുന്നതെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. ഇവര് ചിന്തിക്കുന്നത് മറ്റുള്ളവർ ഇവർക്ക് ടെൻഷൻ കൊടുക്കുന്നില്ല, മറ്റുള്ളവർ ഇവരെ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവര് പറയുന്നതൊന്നും മറ്റുള്ളവര് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ ചോദ്യം ചെയ്യുന്നതാണ് പ്രശ്നം. മച്ചമ്പി ചെയ്യുന്ന പ്രവർത്തികളോ കാര്യങ്ങളോ അല്ല വിഷയം. നിങ്ങളുടെ ചോദ്യം ചെയ്യലും നിങ്ങളുടേതായിട്ടുള്ള പരിഭവവും പരാതിയാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവര് ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഇവർക്ക് ഉറക്കക്കുറവോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ മനസ്സമാധാനക്കേടോ ഉണ്ടാവുന്നതെന്ന് ചിന്തിക്കുന്നില്ല. സ്വന്തമായിട്ട് ചൂണ്ടാതെ മറ്റുള്ളവരുടെ അടുത്തോട്ട് ഇങ്ങനെ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിലുള്ള പ്രശ്നം. ഇതൊന്നും അറിയാൻ പാടില്ലാതെ ഞാനും അല്ല എൻ്റെ കയ്യും അല്ല എന്നുള്ള രീതിയിൽ നമ്മളിപ്പോ എന്താ പറയാ, ഈ എത്തിയൊക്കെ നോക്കൂലേ, എത്തി നോട്ടമൊക്കെ ഉണ്ടാവൂലേ, ഈ ഒളിഞ്ഞും പാത്തും നോക്കുക, അങ്ങനെയുള്ള രീതിയിൽ ആരാണോ ഇവർക്ക്, ഇവരാർക്കാണോ സഹായങ്ങൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവര് ആരെയാണോ എന്താ പറയാ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, മനസ്സുകൊണ്ടോ സാമ്പത്തികം കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഒരു വഴക്കിൻ്റെ ഇടയിലോ അങ്ങനെയല്ല ഇങ്ങനെയാണ്, ആരാണോ ഇവര് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ഓ അവരങ്ങനെയല്ല. അതായത് അങ്ങനെയുള്ള ആ എത്തിനോട്ടക്കാരില്ലേ, ആ എത്തിനോട്ടക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഉണ്ടാക്കുന്നതും പല പ്രശ്നങ്ങൾ ഇവരെ കൊണ്ട് അഭിമുഖീകരിപ്പിക്കേണ്ടി വരുന്നതും ഇവരെ മുൻപന്തിയിൽ നിർത്തി പല പരിപാടികൾ ചെയ്യിപ്പിക്കുന്നതും. ഓക്കെ, അതിൽ നെഗറ്റീവ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇവരാണ് ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിക്കാതെ ഇങ്ങനെയുള്ള ഈ എത്തിനോട്ടക്കാരുടെ പരിപാടികൾ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ നിസ്സഹായനായിട്ട് നിൽക്കുന്ന, നിസ്സഹായയായിട്ട് നിൽക്കുന്ന അവസ്ഥ. നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോ എന്താ പറയാ, ആ 2022 ഓഗസ്റ്റ് 5-ാം തീയതി ഇങ്ങനെ നടന്നു, അല്ലെങ്കിൽ ഇന്ന ഒരു മണിക്ക് നീ എന്നോട് ഈ ഒരു രീതിയിൽ സംസാരിച്ചു, ഇങ്ങനെ കാണിച്ചു, ഇന്നതുപോലെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയും. മനസ്സിലായ? അതേസമയം ഇതിന്റെ 1000 ഇരട്ടി വേറെ അപ്പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവും. അതൊക്കെ എന്താ പറയാ, ആ സമയത്തൊക്കെ സെല്ലോ ടോപ്പ് ഒട്ടിച്ച പോലെ മിണ്ടാതിരിക്കും. മനസ്സിലായ? പ്രതികരിക്കേണ്ട കാര്യങ്ങളിൽ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുന്നില്ല. പക്ഷെ പല കാര്യങ്ങളും ചോദ്യം ചെയ്യല്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, ഇതൊക്കെ നെഗറ്റീവ് അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ നമ്മളുടെ കുടുംബം നഷ്ടപ്പെടും, മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നമ്മളുടെ മൊത്തത്തിൽ സമാധാനം പോകും, അങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുമ്പോഴോ അതിന് കാരണക്കാർ ഇങ്ങനെയുള്ളവരായിരിക്കും, അവരോടുള്ള കൂട്ട് വേണ്ട, അല്ലെങ്കിൽ അവരെന്താണ്, അവർക്കെന്താണ് ഇത്ര പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യുന്നവൻ കുറ്റക്കാരുമാവും. ഇവിടെ അങ്ങനെയുള്ള രീതിയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം. നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ ഏതെങ്കിലും തരത്തിലുള്ള മൃഗങ്ങളോട് താല്പര്യം ഉണ്ടാകാം. ഏതെങ്കിലും സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പെറ്റ്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ കാണണമെന്ന ആഗ്രഹം, ട്രാവലിംഗ്, ഡ്രൈവിംഗ്, അങ്ങനെയുള്ള ഏതെങ്കിലും താല്പര്യം ഉണ്ടാകാം. നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി ഡ്രസ്സിനോട് കമ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളോട് ഇത്തിരി കമ്പമുള്ള വ്യക്തിയായിരിക്കാം. ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിലൊക്കെ താല്പര്യമുള്ള ആളായിരിക്കാം. അങ്ങനെ ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങളുടെ ആളുടെ ഒരു പരിപാടി. കാരണം അവർക്ക് കൂടുതൽ ഇങ്ങനെ അംഗീകാരങ്ങൾ വേണം, അംഗീകാരങ്ങൾ കിട്ടണം. അവർക്ക് കൂടുതൽ എന്താ പറയാ, അവരെല്ലാ സ്ഥലങ്ങളിലും അംഗീകരിക്കണം. അവർക്കായിട്ടൊരു സീറ്റ് നമ്മൾ അവരുണ്ടാക്കിയിട്ടില്ലെങ്കിലും നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അവർക്കായിട്ടുള്ള ഒരു സ്ഥാനം, അവർക്കായിട്ടുള്ള ഒരു അംഗീകാരം, അവർക്കായിട്ടുള്ള ഒരു ചെയറ്. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട്, ഇപ്പൊ നിങ്ങൾ കഷ്ടപ്പെട്ട് ആ ഒരു ചെയർ, ആ ഒരു സ്ഥാനം കൊടുക്കുമ്പോ അതിന്റെ പിന്നിലുള്ള കൈകളിനെ പറ്റി ചിന്തിക്കത്തില്ല. ആ ചെയറ് അത് എൻ്റെ ചെയറാണ്, അതിൽ ഞാൻ തന്നെ ഭരിക്കും, അങ്ങനത്തെ മൈൻഡാണ്. അതെങ്ങനെ ആ സ്ഥാനം എനിക്ക് കിട്ടി, എനിക്ക് ആ ചെയർ കിട്ടി, ഞാൻ അതിന് അർഹനാണോ അർഹയാണോ, അല്ലെങ്കിൽ അത് ആരാണ് എനിക്ക് ഇത്രയും എഫേർട്ട് ഇട്ട് തന്നത്, എന്നെ ഇത്രയും സഹായിച്ചത് ആരാണ്, അതല്ല, അതൊന്നുമല്ല ചിന്തിക്കുന്നത് നിങ്ങളുടെ ആള്. ഇനി ഞാൻ മറ്റേ മണിച്ചിത്രത്താഴി പറയണ പോലെ ഇനി എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ടെന്ന് പറയണ പോലെ അതിലിരുന്നിട്ട് ആരാണോ കൊടുത്തത് അവരെ തന്നെ പറയും. എന്നോടൊന്നും തോന്നല്ലേ, ഇതിലൊക്കെ ഉള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ, മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താണ് വരുന്നത് അതല്ലേ ഉള്ളൂർന്ന് പറഞ്ഞിട്ട് കാര്യം. ഓക്കെ. ഓക്കെ, ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. ഓക്കെ, ഇവിടെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു നേരത്തെ പറഞ്ഞില്ലേ, ഈ പട്ടാപ്പകലും പല കാര്യങ്ങളും തപ്പിത്തടയുകയാണെന്ന്. മുന്നിലുണ്ടായിട്ടും പട്ടാപ്പകലിങ്ങനെ തപ്പിത്തടയുന്ന പോലെയുള്ള എനർജി, ഒരു പൈസ ഉണ്ടാക്കുക, കുറച്ചും കൂടി പൈസ, how to make money എന്ന് പറയുന്ന പോലെ, അതുമല്ല, മോർ മണി, ഇനിയും പൈസ ഉണ്ടാക്കണം, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ഡ്രീംസ് ഉണ്ട്, അത് എനിക്ക് പിടിക്കണം, എനിക്ക് ഇന്നത് ഇന്നതുപോലെ പരിപാടികൾ തീർക്കാനുണ്ട്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് എനിക്കത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പൈസ, സാമ്പത്തികം കുറച്ചും കൂടി ഒന്ന് വിപുലമാക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് കുറച്ചും കൂടി ഇന്ന ഇന്ന പരിപാടികളൊക്കെ ചെയ്യണം, എനിക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നടക്കണം, നെഗറ്റീവ് ഒന്നും നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം ഇവരാരോടാണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരാരോടാണോ ഏതെങ്കിലും രീതിയിൽ ഇടപഴകുന്നത്, ഇവർക്ക് എപ്പോഴും പോസിറ്റീവായിരിക്കണം എന്നുള്ളൊരു മൈൻഡാണ്. ഇവരെ കൊണ്ട് മറ്റുള്ളവർക്ക് നെഗറ്റീവ് അനുഭവിച്ചു കഴിഞ്ഞാലും അത് മറ്റുള്ളവരത് ക്ഷമിക്കും, മറ്റുള്ളവരത് സഹിക്കും. പക്ഷെ ഇവർക്ക് ക്ഷമിക്കാൻ പറ്റില്ല, ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. എല്ലാം ഇവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പല രീതിയിൽ പല വിധത്തിൽ, ചില ആളുകൾ നിങ്ങളുടെ ഒരു 30% നിങ്ങളുടെ വ്യക്തികൾ പൊട്ടിത്തെറിക്കും. ചില ആളുകൾ എന്താ പറയുക, അത് നിങ്ങളെ കൊണ്ടാണ് അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും പ്രവൃത്തികൾ കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞ് അത് വേറെ ആരുടെയെങ്കിലും തലയിൽ ഇടാൻ നോക്കും. മറ്റുള്ളവരുടെ അടുത്തോട്ട് ചാരാനായിട്ട് ഇങ്ങനെ നോക്കും. അല്ലാതെ സ്വന്തമായിട്ടുള്ള കാര്യം കൊണ്ടാണെന്ന് ഇങ്ങനെയൊക്കെ നെഗറ്റീവ് വരുന്നതെന്ന് അത് അംഗീകരിക്കത്തില്ല. അതൊരിക്കലും എന്താ പറയുക, മറ്റുള്ളവരത് ചൂണ്ടിക്കാണിക്കുന്നതൊന്നും ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടും ഇത്തിരി മടിയാണ്. കാരണം ഇവരെയും ഇവർ സ്നേഹിക്കുന്ന ഏതെങ്കിലും സിറ്റുവേഷൻസിനെയോ വ്യക്തികളെയോ എന്തെങ്കിലും ഇങ്ങനെയല്ല, നിങ്ങൾ കണ്ണു തുറന്ന് കാണൂ, ഇങ്ങനെയൊക്കെയാണ് ആ വ്യക്തിത്വത്തിന്റെ ഉടമകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള വഴികളിൽ കൂടെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നിങ്ങളുടെ ആള് ഓവർ കോൺഫിഡൻസ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആള് കുറച്ച് കണക്കുകൂട്ടൽ ആവശ്യമില്ലാത്ത ഈ പൊട്ടക്കണക്കുകൂട്ടലുകൾ കൊണ്ടോ അതൊന്നും അംഗീകരിക്കത്തില്ല. പക്ഷെ ഇവരുടെ ജീവിതത്തിൽ അതെല്ലാം പോസിറ്റീവായിട്ട് വരണം, പോസിറ്റീവായിട്ട് വന്നേ പറ്റൂ എന്ന് നിർബന്ധമായിട്ടും എന്താ പറയുക, നിർബന്ധം പിടിച്ചിരിക്കുന്ന ഒരു എനർജി. അതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജി. കാരണം സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. എനിക്ക് പോസിറ്റീവ് വരണം, ഞാൻ ഇങ്ങനെ ഇനി ഇന്നതുപോലെയൊക്കെ ചെയ്യൂ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ, പക്ഷെ എനിക്ക് പോസിറ്റീവ് വരണം എന്നിങ്ങനെ ശാഠ്യം പിടിച്ചിരിക്കുന്ന ഒരു ആള്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുള്ളൂ കേട്ടോ ഇത്.
വേറെ ആരും ഇത് ഏറ്റെടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്ട് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കണക്ട് ആയില്ല, ഒന്നും റെസണേറ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.